സന്ധ്യ ബിജു എൻ്റെ പെങ്ങളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് രാജഗിരി ഹോസ്പിറ്റലിൽ നിലവിൽ അഡ്മിറ്റ് ആണെന്ന് അറിയാലോ. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചികിത്സയുടെ ആവശ്യത്തിനായിട്ട് നമ്മൾ അറിഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ചികിത്സയുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ അതിൽ വരുന്ന ചിലവും കാര്യങ്ങളൊക്കെ കാര്യമായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ശരിക്കും ആലോചിച്ച് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അറിയാൻ പറ്റിയ care and share foundation എന്ന് പറയുന്ന മമ്മൂക്കയുടെ ഒരു ചാരിറ്റബിൾ സൊസൈറ്റി അങ്ങനെ ഒരു ഉണ്ട്. അതിൽ നമ്മളൊരു ആപ്ലിക്കേഷൻ വയ്ക്കുകയും നമ്മൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഓരോ സഹായ ചികിത്സാ സംബന്ധമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ നടത്തുകയും ചെയ്യുന്നുള്ള ഒരു ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന ഒരു സ്ഥാപനമാണ്. അതിൻ്റെ കീഴിൽ ആപ്ലിക്കേഷൻ നമ്മൾ സമർപ്പിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ചികിത്സയിൽ സഹായം അവിടുന്ന് നമ്മളെ ചികിത്സിക്കാനുള്ള ചികിത്സാ സഹായത്തിന് അപ്രൂവ് ആവുകയും ചെയ്തിട്ടുണ്ട് എന്ന് ഹോസ്പിറ്റലിൽ അറിയിച്ചിട്ടുണ്ട്.
ഈ ഒരു വാർത്തയ്ക്കുള്ള പ്രാധാന്യം സത്യം പറഞ്ഞാൽ ഇത്രയും വലിയൊരു ദുരന്തം, ഒരുപാട് മാധ്യമ ശ്രദ്ധ നേടിയ ദുരന്തം, അതൊക്കെ അങ്ങനെ നിലനിൽക്കുമ്പോൾ മമ്മൂക്ക അവരെ സഹായിച്ചു എന്നുള്ളത് തന്നെ മാധ്യമങ്ങളിൽ നിറയുന്നു. അതൊക്കെ ഒരു വാർത്താ പ്രാധാന്യം അങ്ങനെ നിലനിൽക്കുമ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത്, ഇന്നത്തെ സോഷ്യൽ മീഡിയ സജീവമായി നിൽക്കുന്ന കാലഘട്ടം പലരും ഇതുപോലുള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ട്, ക്യാമറയ്ക്ക് മുൻപിൽ സജീവമായി നിന്ന് ഇതുപോലെ സഹായങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ആ ഒരു പബ്ലിസിറ്റിയെ മാർക്കറ്റ് ചെയ്ത് അത് ഉപജീവന മാർഗമാക്കുന്ന, അല്ലെങ്കിൽ അത് അവരുടെ സ്ഥാപനങ്ങളുടെ മാർക്കറ്റിംഗ് ആക്കി ഒക്കെ മാറ്റുന്ന സാഹചര്യങ്ങൾ നമ്മൾ ഇപ്പോഴും കാണാറുണ്ട്. അങ്ങനെ കാണുന്നതിനിടയിലാണ് എനിക്ക് തോന്നുന്നു ഈ മമ്മൂട്ടിയുടെ care and share എന്ന് പറയുന്ന ഒരു ഫൗണ്ടേഷൻ, അദ്ദേഹത്തിൻ്റെ എനിക്ക് തോന്നുന്നത് മെഗാസ്റ്റാർ ആകുന്ന കാലഘട്ടങ്ങളിൽ അതിനൊക്കെ മുൻപേ വളരെ സജീവമായി തന്നെ നമ്മുടെ ഇടയിൽ ഉള്ള ഒരു സംഗതിയാണ്. ഒരുപക്ഷെ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ അല്ലെങ്കിൽ മാസം തോറും ഇതുപോലുള്ള വലിയ വലിയ സഹായങ്ങൾ ഈ ഫൗണ്ടേഷൻ മൂലം നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ പലയിടങ്ങളിലുള്ള നാടുകളിലുള്ള ജനങ്ങൾക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിനൊന്നും വലിയ പബ്ലിസിറ്റി പലപ്പോഴും ഉണ്ടാകാറില്ല. മമ്മൂക്കയുടെ ഈ ബർത്ത്ഡേയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അദ്ദേഹം ചെയ്യുന്ന ചില എന്താ പറയുക, കുറച്ച് ദാനധർമ്മങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ചില സംഗതികൾക്കൊരു വലിയ പബ്ലിസിറ്റി ആ സമയത്ത് ലഭിക്കുന്നതല്ലാതെ ഈ care and share എന്ന് പറയുന്ന ഫൗണ്ടേഷനിലൂടെ കിട്ടുന്ന ചികിത്സാ സഹായങ്ങൾ, അതുപോലെ ഒരുപാട് ആളുകൾക്ക് അവരെ കൈപിടിച്ചുയർത്തുന്ന, അവരുടെ ജീവിതത്തിലേക്ക് നടത്തുന്ന ഒരുപാട് സംഗതികൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി മമ്മൂക്ക ചെയ്തു വരുന്നുണ്ട്. അദ്ദേഹത്തെ പലപ്പോഴും നമ്മളൊക്കെ വാർത്തകളിലൂടെ കാണുമ്പോൾ അദ്ദേഹത്തെ ഇങ്ങനെ പലപ്പോഴും കാണിക്കുമ്പോൾ അദ്ദേഹം വളരെ ബോൾഡായി വളരെ ഒരു പ്രത്യേക ഒരു ക്യാരക്ടറായിട്ടൊക്കെ പലപ്പോഴും നമുക്ക് ഫീൽ ചെയ്യുമെങ്കിലും അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ആ മനുഷ്യനെ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. കാരണം എത്ര കേസുകൾ ഇതുപോലെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ ധനസഹായം അദ്ദേഹം ഓരോ വർഷവും അല്ലെങ്കിൽ മാസം തോറും ചെയ്തു വരുന്നുണ്ട്. അത് ഒരുപാട് പേരുടെ ജീവിതത്തിന് താങ്ങായി. കാരണം ഈ സന്ധ്യയുടെ കേസ് തന്നെ എനിക്ക് തോന്നുന്നു ഞായറാഴ്ച പുലർച്ചെ ഏതാണ്ട് 5:30-യോടുകൂടിയാണ് ഇവരെ രാജഗിരി ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. ആ എത്തിക്കുന്ന സമയം മുതൽ ശരിക്കും അവരുടെ വീട്ടുകാരും സഹോദരനടക്കമൊക്കെ വലിയ സങ്കടത്തിലാണ്, എങ്ങനെ ചികിത്സാ ചെലവ് നടത്തും. കാരണം വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോയൊരു കുടുംബമായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ അവരുടെ മകൻ്റെ ക്യാൻസർ ചികിത്സയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വലിയൊരു തുക കണ്ടെത്തേണ്ട സാഹചര്യമുണ്ടായി. അതിനൊക്കെ ശേഷം ആ കുടുംബം വളരെ സങ്കടപ്പെട്ടു നിൽക്കുന്ന സമയത്താണ് ഇങ്ങനൊരു ദുരന്തം അവരെ തേടിയത്. അങ്ങനെയുള്ളപ്പോൾ ആളുകൾ സഹായിക്കും, സ്വാഭാവികമായിട്ടും ഒക്കെ സഹായിക്കും. പക്ഷേ അതിനൊക്കെ ടൈം എടുക്കും. പക്ഷേ ഒരു അടിയന്തര സർജറി, കാരണം ഇവരുടെ രണ്ട് കാലുകൾക്കും ഇതുപോലെ വലിയ രീതിയിൽ ഫ്രാക്ചർ ഉണ്ടായിരിക്കുന്നു, തകർച്ച ഉണ്ടായിരിക്കുന്നു, ഒരു കാല് പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്നു. അങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യത്തിൽ ഈ പ്ലാസ്റ്റിക് സർജനുമായി ബന്ധപ്പെട്ടൊക്കെ ഒരു സർജറിയുടെ ആവശ്യമുണ്ട്. അങ്ങനെ വലിയൊരു എന്താ പറയുക, ഒരു ഈ ചികിത്സയുടെ മേഖല തന്നെ ഒരു വലിയ കടമ്പ കടന്നു വരേണ്ടതുണ്ട്. അപ്പോൾ ആശുപത്രി അധികൃതരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു തുക എന്നുള്ളത് വലിയ നിസ്സാരമായൊരു തുകയിൽ വലിയൊരു തുക കണ്ടെത്തേണ്ട സാഹചര്യമുണ്ട്. ഇതൊക്കെ അങ്ങനെ നിലനിൽക്കുമ്പോഴാണ് ഇവരെ വളരെ ആശങ്കയോടുകൂടി മമ്മൂക്കയുടെ ഈ ഫൗണ്ടേഷനുമായി ബന്ധപ്പെടുകയും മമ്മുക്ക ഈ ധനസഹായത്തിന് തയ്യാറാവുകയും പിന്നീട് തുടർ ചികിത്സയെക്കുറിച്ചും ഒന്നും നിങ്ങൾ സങ്കടപ്പെടേണ്ട, ബാക്കിയെല്ലാം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുകയും അതുപോലെ അദ്ദേഹം ആ ആശുപത്രി അധികൃതരെയൊക്കെ വിളിച്ച് ഓരോ സെക്കൻഡുകളിലും ഓരോ അല്ലെങ്കിൽ ഓരോ മണിക്കൂറുകളൊക്കെ ഇടപെട്ട് അവർ ഈ സന്ധ്യയുടെ ആരോഗ്യ വിവരത്തെക്കുറിച്ചൊക്കെ അന്വേഷിച്ചു എന്നുള്ളത് ഭയങ്കര സന്തോഷത്തോടെ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞ ഒരു വാർത്തയാണ്. ഈ ഒരു വലിയ സങ്കടത്തിനിടയിൽ ഒരു ചെറിയ സന്തോഷം എന്ന രീതിയിൽ മലയാളികൾ കേട്ട കൈയടിച്ച ഒരു സന്ദർഭം കൂടിയാണ്. എന്തായാലും മമ്മൂക്കയുടെ ഈ കെയർ ആൻഡ് ഷെയർ ഫൗണ്ടേഷൻ എന്ന വലിയൊരു ആശയം, ഒരു സംരംഭം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മലയാളികൾക്കിടയിൽ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിനിടയിൽ വലിയൊരു കൈത്താങ്ങായി തന്നെ നിലനിൽക്കുന്നുണ്ട്.